സർക്കാരുമായി സഹകരിച്ച് ചെയ്യാനാണ് സഭ ആഗ്രഹിക്കുന്നത്.
ഒരു കാര്യം കൂടി, കസ്തൂരി രംഗൻ റിപ്പോർട്ടും ഗാഡ്ഗിൽ റിപ്പോർട്ടും ഒക്കെ പ്രതികൂല അതായത് പ്രതികൂലമായൊരു നിലപാടായിരുന്നല്ലോ നേരത്തെ കൈക്കൊണ്ടിരുന്നത്. അത് തെറ്റായി പോയി എന്ന് തോന്നുന്നു.
ഒരിക്കലുമല്ല. വാസ്തവത്തിൽ കസ്തൂരി രംഗൻ റിപ്പോർട്ടോ മാധവ് ഗാഡ്ഗിൽ വിഷയമോ ത്തിൽ എടുത്ത സമീപനം കൊണ്ടാണ് ഈ ഉരുൾപൊട്ടലുണ്ടായത് എന്ന് പറയുന്നത് പ്രശ്നങ്ങളെ വല്ലാതെ നിസ്സാരവൽക്കരിക്കുന്ന ഒരു സമീപനമാണ് എന്നാണ് ഞങ്ങൾ വിചാരിക്കുക. കാരണം ആഗോളതാപനം വഴി ഇവിടെ അതിവർഷത്തിൻ്റെ സാധ്യതയുണ്ടായിരിക്കുക. പശ്ചിമഘട്ടത്തിൽ അത് ഉരുൾപൊട്ടിയ സ്ഥലങ്ങൾ സന്ദർശിച്ചിട്ടുള്ളവർക്കറിയാം, അതിൽ ബഹുഭൂരിപക്ഷവും നിബിഡ വനങ്ങളിൽ തന്നെയാണ് ഉരുൾപൊട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് കർഷകർ ഏതാനും കൃഷികൾ നടത്തിയത് കൊണ്ടാണ് ഈ ഉരുൾപൊട്ടലുണ്ടായത് എന്ന് പറയുന്നത് തെറ്റായ നിരീക്ഷണമാണ്. തന്നെയുമല്ല, ഈ കർഷകർ 10-70 വർഷമായിട്ട് അവിടെ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. അതേസമയം ഇവിടെ മൈനിങ് മാഫിയകളുണ്ട്, അതുപോലെ തന്നെ ഇവിടെ മറ്റ് റിസോർട്ട് മാഫിയകളുണ്ട്. അവരുടെ പ്രവർത്തനങ്ങളൊന്നും തടസ്സപ്പെടുത്തുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു വിരോധാഭാസം എന്ന് പറയുക. അതേസമയം കർഷകൻ എല്ലാ പ്രതിസന്ധിയുടെയും ഇരയാണ് എന്ന് അല്ലെങ്കിൽ ഉത്തരവാദിയായി ചിത്രീകരിക്കപ്പെടുന്നത് നീതിപൂർവമായൊരു സമീപനമായി ഞങ്ങൾ കരുതുന്നു.
ഈ വയനാട് ദുരന്തം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് സഭയ്ക്ക് ആവശ്യമുണ്ടോ?